അപ്പോൾ എല്ലാവരും യോ എന്ന് വിളിച്ചു കൂവി ക്ലാപ്പ് അടിച്ചു. ഓളപ്പോൾ തന്നെ യാ യാ ഞാൻ തന്നെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇളിയാണ് സ്റ്റേജ് മേലെ. Blah blah. ആ തെണ്ടിനെ അവിടുന്ന് ചവിട്ടി തള്ളിയിടാൻ ആരും ഇല്ല പടച്ചോനെ. അങ്ങനെ വീണ്ടും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. വീണ്ടും ഞങ്ങൾ ഓരോന്ന് കണ്ട് ചിരിച്ച് ഹൈഫൈ കൊടുക്കാൻ നിൽക്കുമ്പോഴാണ് നമ്മളെ പേര് വിളിച്ചത്. നമ്മൾ ജിലുമ്മനെ നോക്കിയപ്പോൾ പെണ്ണ് നമ്മളെ നോക്കി ഹൈഫൈന് പകരം ഒരു ഓൾ the best തന്ന് സന്തോഷമായി. സ്റ്റേജ് മേലെ കയറിയതും ഷാദി നമ്മളെ നോക്കി ഒരു ഇളി. നോ ബേബി നോ, ഓൻ കിളിച്ചു കൊടുക്കണ്ട, കൊച്ചും വാരി വിതറ്. നമ്മൾ ഓനക്ക് കുറച്ച് വിതറി കൊടുത്തു. അപ്പോൾ നമ്മുടെ ചുന്ദരിക്കുട്ടി ഇതാ ഇവിടെ പ്രസന്റ് ആയിട്ടുണ്ട്. നോ ദിലുനോ, ആ നാറ് ചുന്ദരി ചക്കര എന്നൊക്കെ പറഞ്ഞ് അന്നെ സോപ്പിട്ട് പതപ്പിക്കും. അനക്കറിയാലോ സത്യം, ഇവൻ സോപ്പിട്ട് പതപ്പിക്കുന്ന ആളാ. ഇന്നാൾ നമ്മൾ ചെരുപ്പ് തേച്ച് കഴുകാൻ പോയപ്പോൾ ഇവനാണ് സോപ്പിട്ട പതപ്പിച്ച വെള്ളം നമുക്ക് തന്നത് ചെരുപ്പ് തേച്ച് കഴുകാൻ. നമ്മുടെ ചുന്ദരിപ്പെങ്ങക്ക് കിട്ടിയ പണി കോളേജ് ഹീറോ ഷിയാൻ മർജാനിനെ പ്രപ്പോസ് ചെയ്യാൻ വെറും I love you എന്ന് പറയല്ല വേണ്ടത്, സാഹിത്യമൊക്കെ ഉൾപ്പെടുത്തി പറയണം. അപ്പോൾ ഷിയാൻ മർജാൻ ഓൺ the stage. ഈ പേര് നമ്മൾ എവിടെയോ കേട്ടിട്ടുണ്ട്, ബട്ട് നമുക്ക് എവിടുന്നാന്ന് ഓർമ്മ കിട്ടുന്നില്ല. ആവോ ഇക്കറിയില്ല. ഷാദി അങ്ങനെ പറഞ്ഞപ്പോൾ സത്യം പറയാലോ ഉമ്മക്ക് കലിപ്പങ്ങ് കയറി. പിന്നെ സാഹിത്യം പോലും അതെന്താണ് എന്നറിയാത്ത നമ്മളോട് പാ. പെട്ടെന്ന് കോളേജ് ഒന്നടങ്കം മർജാൻ മർജാൻ എന്ന് വിളിച്ചു പോവാൻ തുടങ്ങി. ഏതാ ഈ മരണം റബ്ബേ, ഇത് മറ്റവനല്ലേ നമ്മൾ ഇന്ന് സ്റ്റെയർ കയറുമ്പോൾ തള്ളിയിട്ട മനുഷ്യൻ? റബ്ബേ, ലെവൻ കോളേജ് ഹീറോ ആയിനോ? എത്ര ആൾക്കാരുടെ മുന്നിലാ നമ്മൾ ഓനെ തെറി വിളിച്ചേ. ഇവനിവിടെ നമ്മളെ നാറ്റിക്കാതിരുന്നാ മതിയായിരുന്നു. അപ്പോൾ നമ്മളെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാണ്. ദിലു ഇന്നാ ഈ റോസ് പിടി, എന്നിട്ട് നല്ലോണം ഒന്ന് പ്രപ്പോസ് ചെയ്ത് ഇവനെ കൊണ്ട് ഇജ്ജ് ഈ റോസാപ്പൂ വാങ്ങിപ്പിച്ച് വിജയാകാൻ നോക്ക്. All the best Shadi. Shadi തന്ന റോസാപ്പൂ പിടിച്ച് മർജാന്റെ മുഖത്തേക്ക് നോക്കി. ചെക്കൻ നമ്മളെ നോക്കി പുച്ഛിച്ച് ചിരിക്കുക, ദാരിദ്രവാസി. നമ്മൾ പിന്നെ അതൊന്നും മൈൻഡാക്കാതെ ഓന്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് ഒരു നിമിഷം നമ്മൾ നമ്മളെ കെട്ടുവനെ മനസ്സിൽ ധ്യാനിച്ച് എന്നിട്ട് പറയാൻ തുടങ്ങി. മർജാൻ, ഹൃദയതാളം അനുസരിച്ച് കൺപീലികൾ നൃത്തം വയ്ക്കുന്ന കാലത്തോളം അന്നെ നമ്മൾ വിട്ടുപോവില്ല. ഇഷ്ടമാണ് ഒരുപാട്. എത്രയെന്ന് ചോദിച്ചാൽ കടലിലെ വെള്ളം കുടിച്ച് വറ്റിക്കുന്നത് വരെ, മണൽത്തരികൾ എണ്ണി തീരുന്നത് വരെ, അത്രയും. എൻ്റെ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഒരു മുഖമുണ്ടെങ്കിൽ, ഒരു പേരുണ്ടെങ്കിൽ, ഒരു രൂപമുണ്ടെങ്കിൽ അത് നീ മാത്രമാണ് മർജാൻ. നീ ഒരൊറ്റ ആൾ. നമ്മൾ വെറുതെ പറയാട്ടോ, മഹർ ചാർത്തിയ പുരുഷനോടല്ലാതെ നമുക്കിതുവരെ ഒരു സ്നേഹവും തോന്നിയില്ല. എങ്ങനെ പറയണമെന്നറിയില്ല, പക്ഷേ പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമാവല്ലോ. ചെവി തുറന്ന് കേട്ടോ Marjan. Every time I see you I fall love all over again. There's only I think to do three words for you, I love you. നമ്മളതും പറഞ്ഞ് റോസ് നീട്ടിയതും ചെക്കനൊന്ന് ചിരിച്ചുകൊണ്ട് വാങ്ങി. ഏ, ഇവൻ ഇത്ര പെട്ടെന്ന് വാങ്ങി തീർത്തോ? അപ്പോൾ ഗൈസ്, ഇവൾ ദാ ഈ ദിലു മർജാന്റെ പെണ്ണാണ്, മർജാന്റെ മാത്രം. ഇവളെങ്ങാനും ആരെങ്കിലും നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ വേദനിപ്പിച്ചാലുണ്ടല്ലോ എൻ്റെ മറ്റൊരു മുഖം നിങ്ങൾ കാണേണ്ടി വരും. അപ്പോൾ പെണ്ണെ, നമ്മളിപ്പം പോട്ടെട്ടോ, ഒരു ചെറിയ പരിപാടിയുണ്ട്. ഇജ്ജ് എൻ്റെ പെണ്ണാണെന്ന കാര്യം നമ്മൾ വെറുതെ പറഞ്ഞതല്ല, സീരിയസ്ലി. ഓക്കെ, അപ്പോൾ പിന്നെ കാണാം മുത്തേ, ഉമ്മ.
ഓനൊരു ഫ്ലൈയിങ് കിസ്സും തന്നു പോയപ്പോൾ നമ്മളെ കിളിയും കൂടെ പോയി. കിളി അൽ വൽ വായി നോക്കി. എല്ലാവരും അത് കയ്യടിച്ച് പാസ്സാക്കി. എല്ലാവരും മർജാൻ ദിലു എന്ന് വിളിച്ചു കൂവി. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ നെഞ്ച് പൊട്ടാ. നമ്മൾ ഷാദിനെ നോക്കിയപ്പോൾ ഓൻ്റെ പൊടി പോലും ഇവിടെ കാണാനില്ല. തെണ്ടി. റിബു ചാർത്തിയ മെഹറിനെ മുറുകെ പിടിച്ച് നമ്മൾ സ്റ്റോപ്പ് എന്നലറി. ഫുൾ നിശബ്ദത. നിങ്ങൾ കരുതുന്ന പോലെ ഒന്നും ഞങ്ങൾ തമ്മിലില്ല. ഒന്നും. ഓനൊന്ന് ഡയലോഗ് അടിച്ചു എന്ന് വിചാരിച്ച് നിങ്ങളത് വിശ്വസിക്കേണ്ട. നിങ്ങളെല്ലാവരും ഒരു പെണ്ണിൻ്റെ അഭിമാനത്തെ തൊട്ടാണ് കളിക്കുന്നത് എന്ന് ഓർമ്മ വേണം. അതും മറ്റൊരു പുരുഷൻ്റെ ഭാര്യയെ. ഇനി ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാലുണ്ടല്ലോ കാണിച്ചു തരാം ഞാൻ. നമ്മൾ കലിപ്പിൽ പറഞ്ഞതും പിന്നെ ആരും ഒരക്ഷരവും മിണ്ടിയില്ല. നമ്മൾ സീറ്റിലേക്ക് കുത്തിരിക്കാൻ പോകുമ്പോഴാണ് റിബുവിനെ പോലെയുള്ള ആൾ അവിടെ നിൽക്കുന്നത് കണ്ടത്. ഏ, നമ്മൾ കണ്ണ് ചിമ്മി ഒന്നുകൂടെ തുറന്നു നോക്കി. ഗോടെ, പണി വാളിയോ? ഏ, കാണുന്നില്ലല്ലോ. നമ്മുടെ കണ്ണിൻ്റെ ക്ലിയറും പോയോ ആവോ. വേഗം സീറ്റിൽ കുത്തിരുന്ന് ജിലുമ്മ നമ്മളെ അത്ഭുതത്തോടെ നോക്കുക. എന്താടി ഓളെ നോക്കി പേടിപ്പിക്കുന്നേ? ഓളൊന്നും പറയാതെ നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക തന്നെ. ഏ, തെണ്ടിൻ്റെ ബോധവും പോയോ? കോപ്പ്. ഡി ഹംക്കെ, അന്നോടാ ചോദിക്കുന്നേ. അതും പറഞ്ഞ് നമ്മളോളെ കൈ നുള്ളി. പെണ്ണെ ഇരിവ് വലിച്ചു നമ്മളെ നോക്കി പല്ല് കടിച്ചു. ഡി, എന്താ നുള്ളാടി പെണ്ണേച്ച് നുള്ളിയേ? ഹോ, എൻ്റെ കൈ നാറിതേ. ഇപ്പൊ ഇറങ്ങിപ്പോയ മുതലില്ലേ ആ മർജാൻ. ഓൻ പറഞ്ഞില്ലേ ഇജ്ജു ഓൻ്റെ പെണ്ണാണെന്ന്? അനക്കത് സമ്മതിച്ചൂടായിനോ? ഞാനാണെങ്കിൽ എപ്പോഴും ഓക്കെ പറയായിരുന്നു. ജിലുമ്മ. ഒരു നിമിഷം നമ്മൾ റിഷുവിനെ ഓർത്തുപോയി. എങ്ങനെ സഹിക്കുന്നു ഇതിന്? ഹോ, വല്ലാത്ത ജാതി കുരിപ്പ്. അല്ല, ഈ മർജാനാണോ എന്നെ സ്റ്റെയറുമെന്ന് തള്ളിയിട്ടെന്ന് ഇജ്ജ് പറഞ്ഞത്? ജിലുമ്മ വിത്ത് പുരികം മുക്കൽ. ആണ്. അത് അനക്കെങ്ങനെ മനസ്സിലായി? നമ്മളെ വിത്ത് സംശയം. അതവനെ കണ്ടപ്പോൾ എൻ്റെ മോന്തമുള്ള എക്സ്പ്രഷൻ കണ്ടപ്പോൾ മനസ്സിലായി. പിന്നെ മാത്രമല്ല, ഞാൻ നിന്റെ ബാക്കിയാണെന്ന കാര്യം ഇജ്ജ് വീണ്ടും വീണ്ടും മറക്കുന്നു. പിന്നെ ജിലുമ്മ, നമ്മളിവിടെ റിബുവിനെ കണ്ട പോലെ തോന്നി. അത് കേട്ടതും ഓൾ നമ്മളെ ഒരു നോട്ടം. സത്യത്തിലും തോന്നിയത് മാത്രമാണ്, തോന്നിയിട്ടേ ഉള്ളൂ, സത്യം. ആണോ? എന്നാലേ നമ്മൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചെറുതായിട്ട് റിഷുവിനെ കണ്ട പോലെയും തോന്നി. ജിലുമ്മ അത് പറഞ്ഞപ്പോൾ നമ്മൾ നെഞ്ചത്ത് കൈവച്ച് റബ്ബേ, ശരിക്കും റിബു ഉണ്ടോ ആവോ? എങ്ങനെയാണ് നമ്മൾ അന്ത്യമാണ് ഇന്ന്. ആ തെണ്ടി ഷാദിൻ്റെ ഒരു പ്രൊപ്പോസും മറ്റേ കോപ്പ് മർജാൻ്റെ ഒരു പെണ്ണും. ഓ, കലിപ്പ് തീരുന്നില്ലല്ലോ പടച്ചോനെ. എന്നിട്ട് എന്താടി തെണ്ടിച്ച് എന്നോട് പറയാതെ പോയത്? നമ്മൾ പല്ല് കടിച്ചു ഓളോട് ചോദിച്ചു. ഉമ്മക്കല്ലേ അതിനു കിട്ടിയത്. അപ്പോൾ പണി ചെയ്ത് ഇറങ്ങി വന്നപ്പോഴാണ് റിഷുവിനെ കണ്ട പോലെ തോന്നിയത്. അപ്പോൾ റിഷു ഉണ്ടെങ്കിൽ ഉറപ്പായും റിബു ഉണ്ടാവും. അപ്പോൾ പിന്നെ എൻ്റെ പണി കൂടി കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചു. അതിന് മുൻപ് നമ്മൾ എന്നോട് പറയുകയാണെങ്കിൽ അനക്ക് കിട്ടുന്നത് നല്ല പണിയാണെങ്കിൽ ഇച്ച് ചെയ്യും. ഇനിയിപ്പോൾ പ്രപ്പോസലോ കപ്പിൾ ഡാൻസോ ആണെങ്കിൽ ഈ ചായയിൽ നിന്ന് മെല്ലെ തല ഊരും. അതുകൊണ്ട് എൻ്റെ പണിയും കൂടി കഴിഞ്ഞിട്ട് മെല്ലെ സാവകാശം പറയാമെന്ന് കരുതി. തെണ്ടി ചെറ്റന്നാറി ഉളുപ്പുണ്ട് ഓൾക്ക് അലവലാതി ഹംക്ക്.